മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ ഏത് കഥയാണ് പറഞ്ഞു തരാൻ പോണേന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, കേശിയെ പറഞ്ഞയച്ചു എന്ന്. കേശി എന്ന് പറഞ്ഞ അസുരനെ, ആ കുതിരയായിട്ട് പോയ കേശിയെ പറഞ്ഞയച്ച കംസൻ പിന്നെ എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പറയണത്. ഓക്കെ, അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പോൾ കുട്ടികളെല്ലാവരും തയ്യാറായില്ലേ? മുത്തശ്ശൻ കഥ പറയാൻ പോവുകയാണേ. എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലി. ഇപ്പോൾ ഒരു മാസവും 7 ദിവസവും കഴിഞ്ഞു അല്ലേ നമ്മളിത് തുടങ്ങിയിട്ട്? അപ്പം നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ശ്ലോകങ്ങളൊക്കെ കാണാപ്പാഠം അറിയുണ്ടാവും. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അവിടെ കംസൻ കേശിയോട് പറഞ്ഞു, നന്ദഗോകുലത്തിൽ രാമനും കൃഷ്ണനും താമസിക്കണ നന്ദഗോപുര സ്ഥലത്ത് പോയിട്ട് അവരെ ഇല്ലാതെയാക്കാൻ, അവരെ കൊന്നിട്ട് വാ എന്നും പറഞ്ഞ് പറഞ്ഞു വെച്ചു. എന്നിട്ട് കംസൻ എന്ത് ചെയ്തു? തന്റെ മറ്റ് മന്ത്രിമാരുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പ്രലംബൻ, ഭഗൻ, ചാണൂരൻ, തൃണാവർത്തൻ, അഘാസുരൻ, മുഷ്ടികൻ, അരിഷ്ടൻ, ദ്വിവിധൻ, പൂതന, കേശി, ധേനുകൻ, ഇത്രയും ആളുകളുണ്ട്. അതിൽ ഇത്ര ആളുകളുണ്ട് എന്നല്ല, ഇത്ര ആളുകളുണ്ടായിരുന്നു. അതിലൊരുവിധപ്പെട്ട ആളുകളൊക്കെ മരിച്ചുപോയി. കണ്ണന്റെ ആ കയ്യൂക്ക് അവരൊക്കെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് കംസൻ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ വിളിച്ചു എന്നാണ്. അതിലിപ്പോൾ പ്രലംബൻ, ബകൻ, തൃണാവർത്തൻ, അഘാസുരൻ, അരിഷ്ടൻ, പൂതന, ധേനുകൻ ഇവരൊക്കെ മരിച്ചു. കേശിയെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ചാണൂരൻ, മുഷ്ടികൻ, പിന്നെ ശലൻ, തോശലകൻ തുടങ്ങിയ മല്ലന്മാർ അവരെയൊക്കെ വിളിച്ചു. കുവലയാപീഠം എന്ന ആനയുടെ ആനക്കാരനെ വിളിച്ചു. ഈ കുവലയാപീഠത്തിന്റെ പ്രത്യേകത എന്താ? അതിന് ഒരാനയ്ക്ക് എത്ര ശക്തിയുണ്ട് നമുക്കറിയാം. വലിയ ശക്തിയാണ് ആനയ്ക്ക്. അങ്ങനെ ഈ ആനയ്ക്ക് ഇതുപോലെയുള്ള 1000 ആനകളുടെ ശക്തി ഉണ്ടാവും. അത്രയും ശക്തിയുള്ള ആനയാണ്. ആ കുവലയാപീഠത്തിന്റെ ആനക്കാരനെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ചാണൂരനും മുഷ്ടികനോടും, വസുദേവരുടെ പുത്രന്മാര് ആരാണ്? രാമനും കൃഷ്ണനുമാണെന്ന് നാരദൻ വന്ന് പറഞ്ഞേക്കണു. ഞാൻ അവരെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, രാമനെയും കൃഷ്ണനെയും. ഒരു പക്ഷേ ഞാൻ കേശിയെ പറഞ്ഞയച്ചിട്ടുണ്ട്, കേശി പോയി അവരെ കൊല്ലും. ഇനി അത് പറ്റിയില്ലെങ്കിൽ അവരെ ഞാൻ ഇങ്ങോട്ട് മധുരയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മല്ലയുദ്ധം നടത്തിയിട്ട് അവരെ രണ്ടുപേരെയും നിങ്ങൾ കൊല്ലണം. അതിനുള്ള മല്ലയുദ്ധത്തിനുള്ള വേദിയൊക്കെ തയ്യാറാക്കണം. മല്ലയുദ്ധം കാണാൻ ആളുകൾക്ക് കാണാനുള്ള സംവിധാനം വേണം. എല്ലാവരും മല്ലയുദ്ധം കണ്ടോട്ടെ.
പിന്നെ ആനക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നീയ് ആനയെ മല്ലരംഗത്തിന്റെ ആ ഗോപുരത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടു നിർത്തണം. ഇപ്പം ഈ മല്ലയുദ്ധത്തിൽ ചാണൂരനും മുഷ്ടികനും കൊല്ലുക എന്നുള്ളത് പിന്നെയാണ്. അതിനു മുമ്പ് തന്നെ പറ്റുമെങ്കിൽ നീ നിന്റെ ആനയെ കൊണ്ട് ആ രാമനെയും കൃഷ്ണനെയും ചവിട്ടി കൊല്ലിക്കണം. അതിന് സാധിച്ചാൽ നിനക്ക് ഞാൻ പ്രത്യേകമായിട്ടുള്ള സമ്മാനമൊക്കെ തരും. നീ വെറും ആനക്കാരനല്ലാതെ എന്റെ പ്രിയപ്പെട്ട മന്ത്രിയായിട്ട് മാറും. അതുകൊണ്ട് നീ ചെയ്യാവുന്നത് നീ ചെയ്യുക. ഇന്നേക്ക് നാലാം ദിവസം ശിവരാത്രി. അപ്പോൾ ശിവരാത്രി ആ സമയത്ത് ഒരു ധനുർയാഗം നടത്താം നമുക്ക്. അതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. എന്താ ധനുസ് എന്ന് പറഞ്ഞാൽ വില്ല്, വില്ല് വെച്ചിട്ടുള്ളൊരു യാഗം, ധനുർയാഗം. അപ്പോൾ മല്ലന്മാർ, ആനക്കാരൻ, മന്ത്രിമാർ ഇവരെയൊക്കെ വിളിച്ചിട്ട് കൃഷ്ണനെ കൊല്ലാനുള്ള ഏർപ്പാടാക്കി. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് ഇനി കൃഷ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? നന്ദഗോപുരം അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക? എന്തെങ്കിലും സൂത്രം പറഞ്ഞു കൊണ്ടുവരണം. അതിനായിട്ട് അക്രൂരനെ വിളിച്ചു. അക്രൂരൻ ശരിക്കും കണ്ണന്റെ ഭക്തനാണ്, കണ്ണനെ വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ കംസന്റെ കൂടെ കഴിയണ കാരണം കണ്ണനെ കാണാനേ പറ്റിയിട്ടില്ല. അപ്പോൾ ആ അക്രൂരന്റെ കയ്യൊക്കെ പിടിച്ചു കംസൻ. ദുഷ്ടന്മാരങ്ങനെയാണ് അല്ലേ, അവരുടെ കാര്യം നടക്കാൻ വേണ്ടി അവരിങ്ങനെ പലതും കാണിക്കും. അങ്ങനെ അക്രൂരന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങ് വലിയ ദാനശീലനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. യാദവന്മാരുടെ ഇടയിൽ, യാദവന്മാരെ പറഞ്ഞാൽ ഈ വസുദേവരുമൊക്കെ യാദവനാണ്. യാദവന്മാരുടെ ഇടയിൽ യദുവംശത്തിൽപ്പെട്ട ആളുകളാണ് യാദവന്മാർ. അപ്പോൾ യാദവന്മാരുടെ ഇടയിൽ അങ്ങേപോലെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ വേറൊരാളില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അക്രൂര അങ്ങയുടെ അടുത്തൊരു കാര്യം പറയണത്. എന്ത് വേണമെന്നറിയോ? ഇവിടെ നിന്ന് നന്ദഗോപുര ഗൃഹത്തിലേക്ക് പോവുക. അവിടെ രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ടു പേരും നമ്മുടെ വസുദേവരുടെയും എന്റെ അച്ഛന്റെ സഹോദരന്റെ മകളായ ദേവകിയുടെയും മക്കളാണ് ഈ രണ്ടു പേര്, രാമനും കൃഷ്ണനും. അപ്പോൾ എന്റെ തേരിൽ ഇവിടുന്ന് പോവുക. എന്നിട്ട് അവരെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ദേവന്മാർ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണത്രേ ഈ രണ്ടുപേരെ ഭൂമിയിലേക്ക് അയച്ചേക്കണത്.
അപ്പോൾ നന്ദഗോപര്, ഗോപന്മാര് അവരോടൊക്കെ കൂടി ധനുർയാഗത്തിന് വരാനായിട്ട് പ്രത്യേകം പറയുക. അതേപോലെ തന്നെ യാഗത്തിന് കുറേ പാല്, തൈര്, നെയ്യ് ഇതൊക്കെ വേണം. അതൊക്കെ കൊണ്ടുവരാനായിട്ട് പറയുക. അപ്പോൾ രാമനെയും കൃഷ്ണനെയും അങ്ങ് കൂട്ടിക്കൊണ്ടുവന്നാൽ ഞാൻ ഈ വലിയ ആനയെ കൊണ്ട് അവരെ രണ്ടുപേരെയും ചവിട്ടി കൊല്ലും. ഇനി അതല്ല, അവിടുന്ന് രക്ഷപ്പെട്ടുവെങ്കിലോ ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയവർ രാമനെയും കൃഷ്ണനെയും അടിച്ച് കൊല്ലും. അങ്ങനെ വന്നാൽ അപ്പോൾ ഈ വസുദേവരെയും അതേപോലെ തന്നെ വസുദേവരുടെ അനുകൂലത്തിലുള്ള ആളുകളുണ്ടല്ലോ, അവരെ മുഴുവൻ എനിക്ക് നിഷ്പ്രയാസം കൊല്ലാനായിട്ട് സാധിക്കും. നോക്കൂ, ഞാൻ അച്ഛനെ കാരാഗ്രഹത്തിൽ അടച്ചേക്കാണ്. പക്ഷേ അച്ഛനിപ്പോഴും എന്താ മോഹം എന്നറിയോ? അക്രൂര എന്നെ മാറ്റിയിട്ട് വീണ്ടും രാജ്യം ഭരിക്കണമെന്ന്. അങ്ങനെ വന്നാൽ ഞാൻ രാമനെയും കൃഷ്ണനെയും കൊല്ലും, വേണ്ടി വന്നാൽ എൻ്റെ അച്ഛനെ കൊല്ലും. പിന്നെ ഈ ദേവകിയുടെ അച്ഛനില്ലേ, ദേവകൻ, എൻ്റെ അച്ഛൻ്റെ സഹോദരൻ, അങ്ങേരെ ഞാൻ കൊല്ലും. എനിക്ക് വിരോധമായിട്ട് ആര് വന്നാലും അവരെ ഞാൻ കൊല്ലും. ഇതാണ് കംസൻ്റെ സ്വഭാവം. തനിക്ക് നേരെ ആരും ശബ്ദമുയർത്താൻ പാടില്ല. ഏകാധിപതി പറയില്ലേ, അവനവൻ പറയുന്നത് മാത്രം നടപ്പാക്കുന്ന ആള്, അതാണ് ഏകാധിപതി. എന്നിട്ട് പറയുകയാണ്, സത്യത്തിൽ എൻ്റെ രണ്ട് ഭാര്യമാരുണ്ട്, അങ്ങേക്ക് അറിയില്ലേ, അസ്ഥി പ്രാപ്തി. ഈ രണ്ട് ഭാര്യമാരുടെയും അവരുടെ അച്ഛൻ ഒരാളാണ്, ജരാസന്ധൻ, മഗധയുടെ രാജാവ്. അപ്പം ഈ ജരാസന്ധൻ ഞാൻ പറയണതൊക്കെ കേട്ട് എനിക്ക് സഹായമായിട്ട് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്ന് അങ്ങനെ കഴിയണ ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിന് വലിയ ബഹുമാനമാണ്. എൻ്റെ അച്ഛനെ എനിക്ക് ലവലേശം ബഹുമാനമില്ല. എൻ്റെ ഭാര്യമാരുടെ അച്ഛനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അതേപോലെ തന്നെ ദ്വിവിധൻ എന്ന അതിശക്തനായൊരു വാനരനുണ്ട്, ഒരു കൊരങ്ങൻ. ആ വാനരൻ എൻ്റെ സ്നേഹിതനാണ്. പിന്നെ അങ്ങക്കറിയാലോ, ശമ്പരൻ, ബാണൻ, നരകൻ തുടങ്ങിയ അസുരന്മാർ, അവരൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അപ്പം അവരുടെ കൂടെ കൂടിയിട്ട് ശക്തി വർദ്ധിപ്പിച്ചിട്ട് ഞാൻ എന്തു ചെയ്യും? ഇവരെ മുഴുവൻ, ദേവപക്ഷത്ത് നിൽക്കുന്ന യാദവന്മാരെ മുഴുവൻ ഞാൻ ഇല്ലാതെയാക്കും.
അപ്പം അതുകൊണ്ട് അങ്ങ് എന്ത് വേണം? അങ്ങ് വേഗം പോയി രാമനെയും കൃഷ്ണനെയും കൂട്ടിക്കൊണ്ടുവരൂ. അവിടെ എന്ത് പറയണം? യാദവന്മാരോട് രാജധാനിയായ ആ മധുരാപട്ടണം കാണാൻ, ധനുർയാഗത്തിൽ പങ്കെടുക്കാൻ ഒക്കെ വരണം എന്ന് പറയണം. അക്രൂരൻ കംസനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് സത്യത്തിൽ ഈ രീതിയിലൊക്കെ ആസൂത്രണം ചെയ്തൊക്കെ നല്ലതാണ്. പക്ഷെ ഇത് നടക്കുമോ നടക്കില്ലയോ എന്ന് നമുക്കറിയില്ല, അല്ലേ? അതാരാ തീരുമാനിക്കുക? ഈശ്വരനാണ് തീരുമാനിക്കുക. നമുക്കിങ്ങനെ വിചാരിക്കാനേ പറ്റുള്ളൂ, അല്ലേ കുട്ടികളെ? നിങ്ങളും അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കും, ചിലപ്പോൾ അത് നടക്കും, ചിലപ്പോൾ അത് നടക്കില്ല. അക്രൂരൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ആരാണ് ഫലം തരിക? അത് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരൻ ചിലപ്പോൾ വിപരീതമാണെന്ന് അറിഞ്ഞാൽ പോലും സ്വന്തം ആഗ്രഹങ്ങൾ സാധിക്കാൻ ആളുകൾ നോക്കും. അവർ പലപ്പോഴും എന്താവും, അവസാനം അവർ ആ പ്രവൃത്തിയിൽ നിന്ന് തോൽക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങ് പറയുന്നത് ഞാൻ കേട്ടോളാം, അങ്ങയുടെ കൽപ്പന ഞാൻ അനുസരിച്ചോളാം എന്ന് പറഞ്ഞു. അക്രൂരൻ പിറ്റേ ദിവസം കാലത്ത് തന്നെ നന്ദഗോപുര ഗൃഹത്തിലേക്ക് പോകാനായിട്ട് തയ്യാറാവണു. അവിടെ അക്രൂരന് വലിയ സന്തോഷമായി, കണ്ണനെ കാണാൻ വലിയ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഏതായാലും കംസൻ തന്റെ മന്ത്രിമാരെയൊക്കെ പറഞ്ഞയച്ചു. തന്റെ അന്തഃപുരത്തിലേക്ക് അസ്ഥിയും പ്രാപ്തിയും ജരാസന്ധന്റെ മക്കൾ, ഇതാണ് രണ്ട് ഭാര്യമാർ, അവരിയ്ക്കുന്ന അന്തഃപുരത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അക്രൂരനോ, അക്രൂരൻ സ്വന്തം ഗൃഹത്തിലേക്കും പോയി. ഇനി എന്ത് നടക്കും എന്നുള്ള ചിന്തയോടുകൂടിയാണ് കംസൻ തന്റെ ഗൃഹത്തിലേക്ക് തിരിച്ചെത്തിയത്. ആ ചിന്തയിൽ കംസന് ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ ഭാഗത്തോടുകൂടി നമുക്ക് ഇന്ന് ഈ കഥ പറയൽ നിർത്താം. എല്ലാവർക്കും മുത്തശ്ശന്റെ വക നല്ല മധുരമുള്ളൊരു ഉമ്മ തരണു. ഇനി എല്ലാവരോടും bye bye, okay, see you.